ഈ പിസ ടവറിൽ നമ്മളിന്നൊരു താജ്മഹൽ പണിയും. നമ്മൾ നല്ല ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കിലാണ്. ജയ് അതിൻ്റെ ഇടയ്ക്ക് പിസ ടവർ പിടിച്ച് കുലുക്കാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ നടന്നില്ല. അങ്ങനെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. Welcome back to my channel. എൻ്റെ പേര് ജൂഹി. നമ്മളിപ്പോൾ ഉള്ളത് ഇറ്റലിയിലെ പിസയിലാണ്. പിസ ടവറൊക്കെ കാണാൻ വന്നേക്കുവാണ്. എനിക്ക് ഈ ടവർ ഓഫ് പിസ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് മനസ്സിൽ വന്ന ഒരു തോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ എന്തെങ്കിലും ഒരു കുറവുകൾ കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മുടെ ഒരു യൂണിക് ക്വാളിറ്റി ആയിട്ട് മാറി ആളുകൾ അതിനെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്ത് നമ്മൾ ആ ഒരു യൂണിക്നെസ് കൊണ്ട് എന്താ ആളുകൾ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷനൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും അല്ലേ? കാരണം അതുപോലെ ഒരു കഥയാണ് ഈ ടവർ ഓഫ് പിസയുടേതും. ഇതിങ്ങനെ ചെരിച്ച് പണിത് വെച്ചേക്കുന്നതൊന്നുമല്ല. ഇതിൻ്റെ ഒരു താഴെ നമുക്ക് നോക്കിയാൽ കാണാം, ഇത് പണിതപ്പോൾ ഇതിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് ഡിഫക്റ്റ് കാരണം ഇതിൻ്റെ ഒരു ഫൗണ്ടേഷൻ ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇതിങ്ങനെ ഒരു ചെരിഞ്ഞ് ചെരിയുന്ന ഗോപുരം ആയതാണ്. പിന്നീട് ഇതിൻ്റെ ചെരിച്ചിലൊക്കെ നിർത്തി ഇപ്പോൾ അത് എന്താ ചെരിഞ്ഞ ഗോപുരമാണ്. ആക്ച്വലി ഇതിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു കത്തീഡ്രലും കത്തീഡ്രലിൻ്റെ അടുത്ത് തന്നെയുള്ള ബാപ്റ്റിസ്ട്രിയൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ബിൽഡിങ്സ് ആയിട്ട് ഇവർ പണിതത്. ഇതെല്ലാം ഫുൾ മാർബിൾസിലുള്ള ബിൽഡിങ്സാണ്. അതിൻ്റെ അടുത്തുള്ള ഒരു ബെൽ ടവർ മാത്രമാണ് ഈ ടവർ ഓഫ് പിസ, അതായത് പള്ളിയോട് ചേർന്നിട്ടുള്ള മണിഗോപുരം. പക്ഷേ അതിൻ്റെ ചെരിച്ചിൽ കാരണം അതിങ്ങനെ വേൾഡ് ഫേമസ് ആയി വേൾഡ് വണ്ടറായിട്ടുള്ളൊരു യുണീക്ക് ബിൽഡിംഗ് ആയിട്ട് മാറി. അപ്പം നമ്മൾ ഇങ്ങനെ പിസ ടവറൊക്കെ കണ്ടു. തിരിച്ച് നമ്മൾ ഫ്ലോറൻസിലേക്കാണ് പോകുന്നത്. ഫ്ലോറൻസിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പിസ. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഫ്ലോറൻസിലെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം കാണാനായിട്ട് ആണ് നമ്മളിവിടെ വന്നേക്കുന്നത്. ഗാലറി അക്കാഡമിയ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു മ്യൂസിയത്തിലാണ്. മ്യൂസിയത്തിൽ ഇതായിരിക്കുന്ന ആൾ ചില്ലറക്കാരനല്ല, പുള്ളിയാണ് മൈക്കൽ ആഞ്ചലോ. അപ്പോൾ മൈക്കൽ ആഞ്ചലോൻ്റെ വർക്ക്സ് കാണാനായിട്ടാണ് നമ്മളിവിടെ വന്നേക്കുന്നത്. ഈ ഹാളിൽ നിറച്ച് മൈക്കൽ ആഞ്ചലോൻ്റെ അൺഫിനിഷ്ഡ് ആയിട്ടുള്ള സ്കൾപ്ചേഴ്സാണ്. ഇതായി കാണുന്നത് പൂർത്തീകരിക്കാത്ത ഒരു പിയാത്തെ എന്ന് പറയുന്ന ശില്പമാണ് ഈ കാണുന്നത്. പക്ഷെ നമ്മളിവിടെ മെയിനായിട്ട് വന്നേക്കുന്നത് എന്ത് കാണാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂട്ടത്തിലെ കൊമ്പൻ എന്നൊക്കെ പറയാവുന്ന ഡേവിഡ് എന്ന് പറയുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മൈക്കലാഞ്ചലോൻ്റെ ഒരു ശില്പമാണ് ഡേവിഡ്. അതായത് നമ്മൾ ഈ ഒരു ബൈബിൾ സ്റ്റോറിയാണ് ഗോലിയാത്തിൻ്റെയും ദാവീദിൻ്റെയും. അതിലെ ദാവീദിനെയാണ് മൈക്കലാഞ്ചലോ കൊത്തി വെച്ചിട്ടുള്ളത്. നമ്മളത് കാണാനാണ് മെയിനായിട്ട് വന്നേക്കുന്നത്. ഇതാ നിൽക്കുന്നതാണ് ലോകപ്രശസ്തമായ ഡേവിഡിൻ്റെ ശില്പം. അപ്പോൾ ഈ നിൽക്കുന്ന ആളുകളൊക്കെ വന്നിട്ടുള്ളത് ഈ ഡേവിഡിൻ്റെ ഈ ഒരു സ്കൾപ്ചർ കാണാൻ വേണ്ടിയിട്ടാണ്. അത്രയും ഫേമസ് ആണ് മൈക്കലാഞ്ചലോൻ്റെ ഡേവിഡ്. അപ്പോൾ നമ്മൾ അവിടെ ചുറ്റിക്കറങ്ങി ബാക്കി സ്കൾപ്ചേഴ്സൊക്കെ കണ്ടു. നമുക്ക് പേരറിയാവുന്നതും അറിയാത്തതുമായ ഒത്തിരി ആർട്ടിസ്റ്റുകളുടെ കുറേ സ്കൾപ്ചേഴ്സ് അവിടെ നിറയെ ഉണ്ട്. പിന്നെ ഒത്തിരി പെയിൻറ്റിങ്സും ഉണ്ട്. നമ്മളതൊക്കെ ചുറ്റിക്കറങ്ങിയൊക്കെ കണ്ടു.
മിക്കവാറും എല്ലാ ആർട്ട് വർക്ക്സും പെയിൻറ്റിങ്സും എല്ലാം ബിബ്ലിക്കലി എന്തെങ്കിലുമൊക്കെ കണക്റ്റഡ് ആയിരിക്കും. ബിബ്ലിക്കൽ സ്റ്റോറീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. നമ്മളതൊക്കെ കണ്ടിറങ്ങി. അടുത്തതായിട്ട് ദാ ഈ കാണുന്നത് ഫ്ലോറൻസ് കത്തീഡ്രലാണ്, സാന്റാ മരിയ കത്തീഡ്രൽ. ഇത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു അടിപൊളി കത്തീഡ്രലാണ് എന്ന് പറയാം. കത്തീഡ്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂജ് ഹ്യൂജ് കത്തീഡ്രലാണ്. നമ്മളപ്പോൾ ഈ സാന്റാ മരിയ കത്തീഡ്രലിൻ്റെ ബെൽ ടവറിലേക്കാണ് ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. ടവറിൻ്റെ ഏറ്റവും മുകളിലെത്താനായിട്ട് four hundred and fourteen steps ആണുള്ളത്. അപ്പോൾ നമ്മൾ കയറി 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 ക്ഷീണിച്ചു. കഷ്ടി ഒരാൾക്ക് രണ്ട് പേർക്ക് ചെരിഞ്ഞ് പോകാനുള്ള ഒരു ഗ്യാപ്പൊക്കെ ഉള്ളൂ ഈ ഒരു സ്റ്റെപ്സിന്. അങ്ങനെ നമ്മൾ പ്രത്യേകം ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് ഇതിൽ കയറുന്നത്. നമ്മളിതെല്ലാം നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിയോട്ടോ പാസ് എന്ന് പറഞ്ഞ ഒരു പാസ് എടുത്തിട്ടാണ് നമുക്ക് ഈ കത്തീഡ്രലിലും അതുപോലെ ഈ ബെൽ ടവറിലും ഒക്കെ കയറാനായിട്ട് പറ്റുക. അപ്പോൾ കയറി കയറി ക്ഷീണിച്ച് മുകളിലെത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചത് ദാ ഇവിടെ വർക്ക് ചെയ്യുന്ന ഈ സ്റ്റാഫിനെ പറ്റിയാണ്. രാവിലെയും വൈകിട്ടും എല്ലാ ദിവസവും ഈ ഒരു നാനൂറ്റി പതിനാല് സ്റ്റെപ്പ് കയറി വന്നാലുള്ള അവസ്ഥ ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പോൾ ബെൽ ടവറിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലോറൻസ് ടൗണിൻ്റെ നല്ലൊരു ഏരിയ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഈവനിങ് ലൈറ്റിൽ ഈ കത്തീഡ്രലിൻ്റെ ഡോമൊക്കെ കാണാനായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ നമ്മൾ നാളെയാണ് കത്തീഡ്രലും കത്തീഡ്രലിൻ്റെ ബാപ്റ്റിസ്ട്രിയിലൊക്കെ കയറാനായിട്ടുള്ള ടിക്കറ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടുതൽ യാത്രാവിശേഷങ്ങളൊക്കെ കാണാനായിട്ട് നമ്മളെ ഫോളോ ചെയ്യുക. Thank you for watching. Bye.